നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ആക്രമണം 4 മാസത്തോടടുക്കുമ്പോഴും ഗാസയിലെ ഹമാസ് തുരങ്കങ്ങളിൽ ഇസ്രായേലിനെ ഇതുവരെ തൊടാനായിട്ടില്ല. യുദ്ധത്തിന്റെ അടിസ്ഥാന ലക്ഷ്യങ്ങളായി ഇസ്രായേൽ പറഞ്ഞത് ഗാസയിലെ ഹമാസ് തുരങ്കങ്ങൾ പൂർണ്ണമായി തകർക്കുമെന്നായിരുന്നു. എന്നാൽ തുരങ്കങ്ങളിൽ 80% ഇപ്പോഴും സജീവമായി പ്രവർത്തിക്കുന്നുവെന്ന് ഇസ്രായേൽ US വൃത്തങ്ങളെ ഉദ്ധരിച്ച് മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ മുതിർന്ന ഹമാസ് നേതാക്കൾ ഉപയോഗിച്ചിരുന്ന ഗാൻ യൂനീസിന് താഴെയുള്ള 1 കിലോമീറ്ററിലധികം നീളമുള്ള തുരങ്കം കോമ്പാക്ട് എഞ്ചിനീയർമാർ നശിപ്പിച്ചതായി ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചിരിക്കുകയാണ്. എലൈറ്റ് യഹലോം കോമ്പാക്ട് എഞ്ചിനീയറിംഗ് യൂണിറ്റിൽ നിന്നുള്ള സൈന്യം തുരങ്കം റെയ്ഡ് ചെയ്യുകയും സ്ഫോടനവാതിലുകളും മറ്റു തടസ്സങ്ങളും തകർക്കുകയും ഹമാസ് ഭീകരരെ അടുത്ത ക്വാർട്ടർ പോരാട്ടത്തിൽ കൊല്ലുകയും ചെയ്തു. ടണൽ ഇലക്ട്രിക്കൽ, വാട്ടർ ഇൻഫ്രാസ്ട്രക്ചർ, അടുക്കളകൾ, ടോയ്ലറ്റുകൾ, ലിവിംഗ് ക്വാർട്ടേഴ്സ് എന്നിവയെ പ്രശംസിച്ചു. ഇത് നിർമ്മിക്കാൻ ദശലക്ഷക്കണക്കിന് ഷെക്കൽ ചിലവായി, IDF പറഞ്ഞു. ഹമാസിന്റെ മുതിർന്ന വ്യക്തികളും ഭീകര സംഘടനയായ ഗാൻ യൂനിസ് ബ്രിഗേഡിലെ അംഗങ്ങളും ഇത് ഉപയോഗിച്ചിരുന്നു. ഗാസയിലെ രണ്ടാമത്തെ വലിയ നഗരമാണ് ഗാൻ യൂനിസ്. ഹമാസ് നേതാവ് യഹ്യ സിൻവാറിന്റെ സ്വകാര്യ ശക്തി കേന്ദ്രമായും ഇത് കണക്കാക്കപ്പെടുന്നു. കമാൻഡ് ആൻഡ് കൺട്രോൾ സൈറ്റുകൾ, ആയുധ നിർമ്മാണത്തിനുള്ള സൗകര്യങ്ങൾ, ഹമാസ് നേതാക്കളെയും ബന്ദികളെയും പാർപ്പിച്ചിരിക്കുന്ന താമസ സ്ഥലങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്ന ഗാസയിലെ മറ്റ് 11 പ്രധാന തുരങ്കങ്ങൾ നശിപ്പിക്കുന്നതിൽ യഹലോം യൂണിറ്റ് പങ്കെടുത്തിട്ടുണ്ട്. യൂണിറ്റ് നിരവധി ചെറിയ ഷാഫ്റ്റുകളും നശിപ്പിച്ചിട്ടുണ്ട്. ഒക്ടോബർ 7-ന് ഗാസ അതിർത്തിക്ക് സമീപം ഇസ്രായേൽ സമൂഹങ്ങൾക്ക് നേരെ ഹമാസ് നടത്തിയ ആക്രമണത്തിൽ 1200 പേർ കൊല്ലപ്പെടുകയും 240 ഇസ്രായേലികളെ വിദേശികളെയും ബന്ദികളാക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള 134 ബന്ദികളിൽ 31 പേർ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ അടുത്തിടെ പ്രഖ്യാപിച്ചു. തെക്കൻ ഗാസയിലെ ഗാൻ യൂനിസിലെ ബാനി ശ്മശാനം തകർത്തതിന്റെ വീഡിയോയും ഇസ്രായേൽ കഴിഞ്ഞ ആഴ്ചകൾക്ക് മുൻപ് പുറത്തുവിട്ടിരുന്നു. ശ്മശാനത്തിന് താഴെ ഹമാസ് നിർമ്മിച്ച 1.5 മൈൽ നീളമുള്ള 65 അടി ആഴമുള്ള തുരങ്കം കണ്ടെത്തിയെന്നും സൈന്യം അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ഇസ്രായേൽ സൈന്യത്തിനൊപ്പം പ്രദേശത്ത് നടത്തിയ സന്ദർശനത്തിൽ തുരങ്കത്തിന്റെ ലക്ഷണങ്ങളൊന്നും കണ്ടില്ലെന്നായിരുന്നു CNN report ചെയ്തത്. കൂടാതെ തുരങ്കത്തിന്റേതെന്ന് പറയപ്പെടുന്ന കവാടത്തിലേക്കുള്ള പ്രവേശനവും സൈന്യം നിഷേധിച്ചു. തുരങ്കത്തിനുള്ളിൽ അപകടകരമായ വസ്തുക്കളുണ്ടെന്നും ഘടന ദുർബലമാണെന്നാണ് അകത്തേക്ക് കൊണ്ടുപോകാത്തതിന് കാരണമായി ഇസ്രായേൽ സൈന്യം പറയുന്നത്. അതേസമയം ശ്മശാനം ഇസ്രായേൽ സൈന്യം ബുൾഡോസർ ഉപയോഗിച്ച് കുഴിച്ചിട്ടുണ്ട്. ഇവിടെ ഉണ്ടായിരുന്ന മൃതദേഹങ്ങൾ എന്ത് ചെയ്തുവെന്ന ചോദ്യത്തിന് സൈന്യം വ്യക്തമായ മറുപടി നൽകിയില്ല. അന്താരാഷ്ട്ര നിയമം അനുസരിച്ച് ശ്മശാനത്തിന് നേരെയുള്ള മനഃപൂർവ്വമായ ആക്രമണ യുദ്ധക്കുറ്റമായിട്ടാണ് കണക്കാക്കുന്നത്. യുദ്ധത്തിന്റെ തുടക്കം മുതൽ ഗാസയിലെ 16 ശ്മശാനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയോ നശിപ്പിക്കപ്പെടുകയോ ചെയ്തിട്ടുണ്ട്. മുതിർന്ന ഹമാസ് നേതാക്കളെ പിടികൂടുന്നതിനും ബന്ദികളെ മോചിപ്പിക്കുന്നതിനും ഇസ്രായേലിനെ തടസ്സം സൃഷ്ടിക്കുന്നത് തുരങ്കങ്ങളാണ്.
ആശുപത്രികളടക്കം ആക്രമണം നടത്തിയതിന് ഇസ്രായേൽ ന്യായീകരിച്ചത് അടിയിൽ തുരങ്കങ്ങളുണ്ടെന്ന് പറഞ്ഞായിരുന്നു. എന്നാൽ ഗാസയിലെ ആശുപത്രികളെല്ലാം തകർത്തിട്ടും ഒരു തുരങ്കം പോലും കണ്ടെത്താനായിട്ടില്ല. അൽഷിഫ ആശുപത്രിക്കിടയിൽ തുരങ്കം കണ്ടെത്തിയെന്ന് ഇസ്രായേൽ അവകാശപ്പെട്ടെങ്കിലും അത് നേരത്തെ തങ്ങൾ തന്നെ നിർമ്മിച്ചതാണെന്ന് മുൻ പ്രധാനമന്ത്രി യഹൂദ് ബറാക്ക് വെളിപ്പെടുത്തിയതോടെ ആ വാദവും പൊളിഞ്ഞു. ഗാസയ്ക്കടിയിൽ 300 മൈലിലധികം നീളത്തിൽ തുരങ്കങ്ങൾ നിർമ്മിച്ചിട്ടുണ്ടെന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഹമാസ് ആയുധങ്ങൾ സൂക്ഷിക്കുന്നതും മുതിർന്ന നേതാക്കളും പോരാളികളും താമസിക്കുന്നതും ഇതിലാണെന്നും ഇസ്രായേൽ പറയുന്നു. തുരങ്കങ്ങൾ നശിപ്പിക്കാൻ പല വഴികളും ഇസ്രായേൽ നോക്കിയിരുന്നു. മെഡിറ്ററേനിയൻ കടലിൽ നിന്ന് തുരങ്കങ്ങളിലേക്ക് വെള്ളം അടിച്ചു കയറ്റി പ്രളയസമാനമായ സാഹചര്യം സൃഷ്ടിക്കാൻ ശ്രമിച്ചു. വ്യോമാക്രമണവും ദ്രാവക രൂപത്തിലുള്ള സ്ഫോടക വസ്തുക്കളും ഉപയോഗിച്ച് തകർക്കാൻ ശ്രമം നടത്തി. തുരങ്കങ്ങളുടെ പ്രവേശന കവാടം കണ്ടെത്താൻ നായ്ക്കളെയും റോബോട്ടുകളെയും ഉപയോഗിച്ചു. എന്നിട്ടും തുരങ്കങ്ങൾ എവിടെ തുടങ്ങി എവിടെ അവസാനിക്കുന്നു എന്നതിൽ പ്രാഥമിക ധാരണ പോലും ലഭിച്ചിട്ടില്ല. ഗാസയ്ക്ക് മേലുള്ള ആക്രമണങ്ങളിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് ആവർത്തിച്ച് ഇസ്രായേൽ ഭരണകൂടം ഏതായാലും യുദ്ധം മുൻപോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് തീരുമാനം. റാഫയ്ക്ക് നേരെയുള്ള ആക്രമണം റംദാനിലും തുടരുമെന്നാണ് ഇസ്രായേൽ മന്ത്രി ബെന്നി ഗാൻസ് പറഞ്ഞിരിക്കുന്നത്. 4 ഇസ്രായേൽ സൈനികരെ വധിച്ചതായി ഹമാസ് അവകാശപ്പെട്ടിട്ടുണ്ട്. ഐക്യരാഷ്ട്രസഭയിൽ വെടിനിർത്തൽ പ്രമേയത്തെ ഒറ്റയ്ക്ക് വീറ്റോ ചെയ്ത് തോൽപ്പിച്ച അമേരിക്കയ്ക്കെതിരെ വലിയ വിമർശനമാണ് ഇപ്പോൾ ലോകരാജ്യങ്ങൾക്കിടയിൽ നിന്നുണ്ടാകുന്നത്. ഗാസയിൽ വെടിനിർത്തൽ ആവശ്യപ്പെടുന്ന പ്രമേയം ഇത് മൂന്നാം തവണയാണ് അമേരിക്ക വീറ്റോ ചെയ്തത്. 15 അംഗ സമിതിയിൽ 13 രാജ്യങ്ങൾ അനുകൂലിച്ചപ്പോൾ അമേരിക്ക മാത്രമാണ് പ്രമേയത്തെ എതിർത്തത്. ബ്രിട്ടൻ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തു. ഗാസയിലെ സാഹചര്യം അമേരിക്ക കൂടുതൽ അപകടകരമാക്കിയെന്ന് ചൈനയുടെ UN പ്രതിനിധി ഷാം ജൂൻ പ്രതികരിച്ചു. ആധുനിക യുഗത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ അധിനിവേശമാണ് പലസ്തീനിലേതെന്ന് ഈജിപ്ത് പ്രതിനിധി ജാസ്മിൻ മൂസ കുറ്റപ്പെടുത്തി. റഷ്യ, ഫ്രാൻസ്, ഖത്തർ, സൗദി തുടങ്ങിയ രാജ്യങ്ങളും അമേരിക്കൻ നടപടിയിൽ നിരാശ പ്രകടിപ്പിച്ചു. ഇസ്രായേലിനെതിരെ വംശഹത്യ കേസിൽ 6 ദിവസം നീളുന്ന വാദങ്ങൾ പുരോഗമിക്കുകയാണ്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ US-നായി എത്തിയ സ്റ്റേറ്റ് വകുപ്പ് ഇടക്കാല നിയമ ഉപദേഷ്ടാവ് റിച്ചാർഡ് സി വിസെക് ഘോരഘോരം ഇസ്രായേലിനായി വാദിച്ചു. വാദങ്ങളിൽ പങ്കെടുക്കില്ലെന്ന് ഇസ്രായേൽ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഈ സ്ഥാനം സ്വയം ഏറ്റെടുത്താണ് US പ്രതിനിധി വാദങ്ങൾ നിരത്തിയത്. ഗാസയിൽ താൽക്കാലിക വെടിനിർത്തലിന് വേണ്ടി സ്വന്തം നിലയ്ക്ക് പ്രമേയവുമായി മുന്നോട്ട് പോകുമെന്നാണ് അമേരിക്ക അറിയിച്ചത്. അന്താരാഷ്ട്ര കോടതിയിൽ 15 അംഗ ജഡ്ജ് പാനൽ നയിക്കുന്ന വാദങ്ങൾ തിങ്കളാഴ്ച അവസാനിക്കും. ഗാസയിൽ ഇസ്രായേൽ തുടരുന്ന ആക്രമണങ്ങളിൽ കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 100-ലേറെ പേരാണ് കൊല്ലപ്പെട്ടത്. ഇതോടെ ആകെ മരണസംഖ്യ ഇപ്പോൾ 29,000 കടന്ന് 30,000-ത്തിനോട് അടുക്കുകയാണ്. ഗാസയിൽ ഏകദേശം 23 ലക്ഷം ജനങ്ങളെ പട്ടിണി ബാധിക്കുമെന്നാണ് വിലയിരുത്തൽ. ഗാസയിലേക്കുള്ള സഹായം നിർത്തുന്നത് ഗുരുതര പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്നും വിവിധ രാജ്യങ്ങൾ മുന്നറിയിപ്പ് നൽകി. അതിനിടെ വെടിനിർത്തൽ ചർച്ചകൾക്കായി ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ കൈറോയിൽ എത്തിയിട്ടുണ്ട്. ഗാസ മരണമേഖലയായി മാറിയതായി ലോകാരോഗ്യ സംഘടന ചീഫ് ടെഡ്രോസ് അധാനോം ഗബ്രിയേസസും പറഞ്ഞു. ഗാസയിലുള്ളവരുടെ ആരോഗ്യസ്ഥിതിയും മാനുഷിക സാഹചര്യങ്ങളും മോശമായി കൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഭക്ഷണവുമായി എത്തിയ ട്രക്കിന് മുന്നിൽ കാത്തിരുന്ന പലസ്തീനികൾക്ക് നേരെ ഇസ്രായേൽ അധിനിവേശ സേനയുടെ വെടിവയ്പ് നടന്നിരുന്നു. വടക്കൻ ഗാസയിൽ നടന്ന സംഭവത്തിൽ ഒരാൾ മരിച്ചതായും നിരവധി പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകൾ പറയുന്നു. ആളുകൾ ചിതറിയോടുന്നതിനെയും വെടിയേറ്റു വീഴുന്നതിന്റെയും ദൃശ്യങ്ങൾ പ്രചരിക്കുന്നുണ്ട്. ഗാസ സിറ്റിയുടെ പടിഞ്ഞാറൻ പ്രദേശത്താണ് തിങ്കളാഴ്ച ക്രൂരത അരങ്ങേറിയത്. കനത്ത വെടിയൊച്ച മുഴങ്ങുന്നതിനിടെ ഭക്ഷണത്തിന് കാത്തിരുന്നവർ തീരദേശ റോഡിലൂടെ ഓടി മാറുന്നത് വീഡിയോയിൽ കാണാം. ഏതാനും ദിവസം മുൻപും സമാന രീതിയിലുള്ള ആക്രമണം ഭക്ഷണ വിതരണ കേന്ദ്രത്തിൽ നടന്നിരുന്നു.
യുദ്ധത്തെ തുടർന്ന് പ്രദേശത്തെ ഏകദേശം 2.5 ദശലക്ഷം ആളുകൾ കൊടും പട്ടിണിയിൽ കഴിയുകയാണ്. ആ സാഹചര്യത്തിലാണ് അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിച്ച് ആക്രമണം അഴിച്ചുവിടുന്നത്. ഭക്ഷണത്തിന്റെയും ശുദ്ധജലത്തിന്റെയും അഭാവം രോഗവ്യാപനത്തിനും കുഞ്ഞുങ്ങളുടെ കൂട്ടമരണത്തിനും കാരണമാകുമെന്ന് നിരവധി UN ഏജൻസികളും മുന്നറിയിപ്പ് നൽകിയിരുന്നു.